Hello guys, welcome back to application of the multiplication of the Asiatic Antarctica. So ഇനി ഞാൻ നിങ്ങളെ വേറൊരു ലോകത്തേക്ക് കൊണ്ടുപോവുകയാണ് സുഹൃത്തുക്കളെ. സോ നമ്മുടെ കഥ നടക്കുന്ന വേറെ എവിടെയുമല്ല ഗൈസ്, ജപ്പാനിലെ ഒരു കൊച്ചു ഗ്രാമത്തിൽ സോംബികളുടെ കുന്തളിപ്പ്, അത് തടയാൻ വരുന്ന ശക്തമായ ഒരു പെൺകുട്ടിയുടെ കഥയാണ് ഈ കഥ. സോ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. ആഹാ, നല്ല മലയാളത്തിനുമുള്ള പെൺകുട്ടി, ഇത്രയ്ക്ക് സൗന്ദര്യം ഞാനും ആഗ്രഹിച്ചിട്ടുള്ള ഗൈസ്, ഇത്രയ്ക്ക് സൗന്ദര്യം മതി. സോ നമുക്ക് ഗൈസ് നേരെ നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. സോ എല്ലാവരും ഗൈസ് ലൈക്ക് അടിക്കുക ഗൈസ്. ഓക്കെ, സോ ഫസ്റ്റ് നമുക്ക് ജോഡീസ് ഓഫീസ് ഉണ്ട്, പിന്നെ ഓഫീസ് അങ്ങനെ എന്തോ സാധനമുണ്ട്. സോ നമ്മളെന്തായാലും നേരെ ഓഫീസിലേക്ക് ഗൈസ്. ഇനി നമ്മൾ ഓഫീസിലാണ് കളി. സോ ഓഫീസിലാണ് ഫസ്റ്റ് സൂംബി അറ്റാക്ക് വരുന്നത് ഒന്നുണ്ട്. സൂംബി വന്ന സീനാവും. എൻ്റെ മോനെ, ആ മോനെ ഓഫീസിൽ മാതിരി കിട്ടില്ല ഗൈസ്. കണ്ടിട്ട് സോംബി അറ്റ്മോസ്ഫിയർ ഒന്നുമില്ലല്ലോ. എൻ്റെ മോനെ ഗൈസ് മോഡൽ നടത്തട്ടോ, ഒന്നുകൂടെ കാണിച്ചു തരാം. അയ്യോ പേടിക്കണ്ട ഗൈസ്, ഞാൻ ഷെയ്ഫാ ഗൈസ്. മോന്ത പരിപ്പായി മൂക്കിടിച്ചിട്ട്. ഓക്കെ, സോ ഗൈസ് നമുക്ക് എൻ്റെ മോനെ അമ്മാരി കിടിലോസ്കി പിക്ചറല്ലേ. സോ എന്തൊക്കെയാണ് ഇതിലെ കൺട്രോൾസ് കാര്യങ്ങൾ എന്നൊക്കെ നമുക്കിന്ന് നോക്കാം. അപ്പോൾ ബേസിക്കലി നമുക്കിവിടെ നടത്തം ചാട്ടം ഓട്ടമൊക്കെ കിട്ടിയിട്ടുള്ളൂ. അതാ കണ്ടോ ചാട്ടം ഒയ് ഒയ്. സോ മൊത്തത്തിൽ നമ്മളൊരു കിടുകാച്ചി പെൺകുട്ടിയാണ്. നമുക്ക് അടുത്തെന്താ നോക്കാം. എൻ്റെ മോളെ വിഷയം സോമിയൊക്കെ ഒന്ന് മാറിക്കട്ടെ, പെട്ടയ്ക്കാ പെട്ടയ്ക്കാ. ഓക്കെ ഗൈസ്, സോ നമുക്ക് അടുത്ത എൻ്റെ മോനെ അടുത്ത ടോർച്ച് ലൈറ്റ് ഫ്ലാഷ് ലൈറ്റ് സാധാ നമ്മുടെ എല്ലാ ഗെയിമിനും ഉണ്ടാവണ പോലെ അങ്ങനത്തെ ഷോണാണ്. സോ ഇതൊക്കെയാണ് ഗൈസ് നമ്മുടെ മോളിൻ്റെ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത്. നമ്മളെ മോള് ഓടും, നമ്മളെ മോള് ചാടും. എന്തൊക്കെ അഭ്യാസങ്ങളായിട്ടാ ഈ മോള് കളിക്കുന്നത്. ഓക്കെ, സോ നമുക്ക് അടുത്ത് എന്തൊക്കെയുള്ളത് നോക്കാം. അല്ല, ഇതിൽ സോമ്പിയൊക്കെ എവിടെ? ഇതിൽ സോമ്പി ഉണ്ടെന്ന് പറഞ്ഞിട്ട് സോമ്പി എവിടെ? ഓക്കെ, കമ്പ്യൂട്ടറോ? നമുക്കിവിടെ കമ്പ്യൂട്ടർ കിട്ടിയിട്ട് ഏ ഏ ഹയ്യമ്മ ഹയ്യമ്മ. സോ നമുക്ക് തുറന്നു നോക്കാം. ഒരു മെയിലുണ്ട് ഇവിടെ. മെയിൽ എന്താ നോക്കാം. Okay, from unknown, I love you മോളു. ഏശി ചേത്തൻ കമ്പ്യൂട്ടർ കേട്ടോ, ഇതിനകത്ത് ഒരു കിണ്ടിയുമില്ല. ഓക്കെ, സോ അപ്പോൾ നമുക്ക് നെക്സ്റ്റിലേക്ക് പോയി നോക്കാം. ഈ സീറ്റൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ നമുക്ക് ഷീറ്റിലിരിക്കാം. അല്ല, ഷീറ്റിലിരിക്കാൻ പറ്റില്ല. ഓക്കെ, ഇതവിടെ ഡോറാണ്, നമുക്ക് ഇതുവഴി പോയി നോക്കാം. ഓക്കെ, ജോഡീസ് ഓഫീസ്. ഓക്കെ, ജോഡീസ് ഓഫീസിൽ പോവാം. അയ്യേ, ജോഡീസ് ഓഫീസ് ഇവിടെ തന്നെ. ഓക്കെ ഗൈസ്, എൻ്റെ മോനെ ഗൈസ്, ഇവിടെ നിന്ന് സോംബി വരുമായിരിക്കും. ഓക്കെ നോക്കാം. ഓക്കെ, ഇവിടെ എന്താ ഉള്ളത്? ഇത് നമ്മളെ കണ്ണാടിയാണല്ലോ. സോ നമ്മൾ ഗെയിമിൻ്റെ നെക്സ്റ്റ് സെഷനിലേക്ക് കടന്നിരിക്കുകയാണ് ഗൈസ്. Make over. നമ്മൾ ഇവളെ എന്ന് ചുന്ദരിയാക്കും. ഓക്കെ, നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. ഓക്കെ, ഷൂസ് മാറ്റാം നമുക്ക്. ഷൂസ് പോയോ? ഷൂസ് പോവല്ലോ, തിരിച്ചു വാ. ഓക്കെ ഓക്കെ, അടുത്തത് നമുക്ക് മുടി മാറ്റാം, ഹെയർ സ്റ്റൈൽ മാറ്റാം. ആഹാ ഗൈസ്, ഒരു സിംഗപ്പെണ്ണിന് പറ്റിയ ഹെയർ സ്റ്റൈൽ. ഓക്കെ, നമുക്ക് അടുത്തായിട്ട് അപ്പിയറൻസ്, കണ്ണൊക്കെ ഒന്ന് മാറ്റി വെക്കാം. ഓക്കെ, എന്തിങ്ങനെ 2 ദിവസം ഉറങ്ങാതെ പരീക്ഷയ്ക്ക് പോയ പോലെ ഉണ്ട്. ഇതെങ്ങനെ പോക്കലിനി? ഇതെന്താ പോവാത്തെ?
2,000 years later.
Okay guys, മോള് back to the floor. Okay, so അപ്പോൾ അടുത്ത നമുക്ക് കെണ്ണ് മാറ്റി നോക്കാം.
ഓക്കെ.
കെണ്ണിന് ഗൈസ്, കെണ്ണിന് കാന്തിക ശക്തിയുണ്ട്.
സിംഗപ്പെണ്ണെല്ലാം കൂടി ശുങ്കിപ്പെണ്ണായി. ഓക്കെ ഗൈസ്, നമ്മുടെ മോലോട് നമ്മളെ മിടുക്കിയാക്കി സുന്ദരിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത വേഗം ഗൈസ് സോംബികളെ കൊല്ലാനുള്ള സമയമായി സുഹൃത്തുക്കളെ. എവിടെ സോംബികളെ കൊല്ലാൻ എൻ്റെ കൈകൾ തരിക്കുന്നു. ഓക്കെ, നമുക്ക് എന്തായാലും നോക്കാം, എന്താ അവസ്ഥ നോക്കാം. എന്താ വരാത്ത? ഓക്കെ ഗൈസ്, സാധനം വരുന്നുണ്ട്. അയ്യേ, വീണ്ടും ഇവിടെ തന്നെ എത്തി. സോറി ഗൈസ്, ഞെക്കിയ സുന മാറിപ്പോയി. ഓക്കെ ഗൈസ്, അപ്പോൾ ഇനിയാണ് നമ്മൾ ശരിയായ കളി, ഇത് real fight begins. Okay guys, അങ്ങനെ നമ്മുടെ കഥ ഇവിടെ തുടങ്ങുകയാണ് സുഹൃത്തുക്കളെ. ഇത് വെറും ഒരു കഥയല്ല ഗൈസ്, ഈ കഥയ്ക്കുള്ളിൽ പലതും ഒളിഞ്ഞിരിപ്പുണ്ട്. ഓക്കെ, സോ അതാ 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 സുഹൃത്തുക്കളെ, പൊട്ടിയ ജനലുകൾ. My God, അതാ അവൾ ചാടി ഇറങ്ങി.
പുഴയോളം മുഞ്ച് അഹയാ പൊള്ളണ നെഞ്ച്.
കണ്ടോ ഗൈസ്, എന്താ കണ്ടോ ഓളെ ലുക്ക് കണ്ടോ, ഓളെ മഞ്ച് കണ്ടോ? ഓക്കെ, സോ അപ്പം നമുക്ക് ബെസ്റ്റ് വേണ്ടതെന്ന് വെച്ചിട്ട് ഇവിടെ ഒരു ഡോറ് കാണുന്നുണ്ട്, അത് തുറന്ന് നോക്കാം. ഓക്കെ, കമാൺ കമാൺ, തുറക്കുമോളെ. ഗൈസ് പിടിച്ച് പിടിച്ച് സോംബി പിടിച്ച് ഇപ്പം പിടിക്കും, മിക്കവാറും അവിടെ തീരുമാനമാവുന്നു ഗൈസ്. ഓക്കെ, അതാ നമ്മൾ കീശന്നൊരു സുന്നെടുത്തു.
2033年4月8日夜0点10分，这 里是隶属于X 基因科技的第 七生化研究所。
അയ്യേ, ഇതേത് ഭാഷ? ഞാൻ വിചാരിച്ചു ഇംഗ്ലീഷ് ഏരിയ ആയിരിക്കുന്നു, ഇവള് ജപ്പാൻകാരി തന്നെ.
根据物流记录显示，这里是 引发 Z 型传染病的药剂样品发货地。
അയ്യയ്യോ. okay guys, so ചുക്കാമി ചുക്കാമിച്ചി എന്ന് പറഞ്ഞ ഗ്രാമത്തിൽ സംഭവിച്ച അതിക്രൂരമായ പ്രശ്നങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ ഫോണിൽ കൂടെ.
现 在，这里是一片狼藉，人员 应 该已经全部撤离了。
ഇവള് സിംഗപ്പെണ്ണൊന്നല്ല കേട്ടോ, ഇവളെ മിക്കവാറും ഇപ്പോൾ ആരേലും വന്ന് തട്ടിക്കൊണ്ട് പോകും. ഓക്കെ സോ നമ്മളിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്, നമുക്ക് എന്തെങ്കിലും കണ്ടുപിടിക്കാൻ പറ്റുമോ നോക്കാം.
但愿我能找 到一些线索。什么 声音？
guys, എന്തോ വൃത്തിയായിട്ട് വ്യാപ്പിളി ശബ്ദം കേട്ട്, അതെന്താ അറിഞ്ഞൂടാ, നമുക്ക് പോയി നോക്കാം. Okay, oh guys, oh my god, ഇത് കണ്ടാ ഇത് പ്രൊഫഷണൽ ഹാക്കർ ഹാക്ക് ചെയ്ത സിസ്റ്റമാണിത്. സിസ്റ്റം ഫെയിലിയർ എന്ന് എഴുതി കാണിക്കുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ്. ഇതെന്താ അത്? ഇമെയിലോ? ഇതിനകത്തൊന്നും ഒരു കിണ്ടിയില്ലല്ലോ. ഇതിലുള്ള കമ്പ്യൂട്ടറൊക്കെ വെറുതെ ആയിട്ട് ഒരാവശ്യമില്ല. ഒന്ന് സിസ്റ്റം ഫെയിലിയർ. ഓക്കെ, ആ അവിടെ ഒരു പെട്ടിയുണ്ട്, പെട്ടിക്കകത്ത് എന്തെങ്കിലും കിട്ടും. ഓക്കെ, ആ മെഡിക്കറ്റ് കിട്ടി, വേറൊന്നുമില്ല. ഓക്കെ, നെക്സ്റ്റ്. അല്ല, ഇതിൽ ടോർച്ചില്ലേ? ആ ഓക്കെ, ടോർച്ച് ഉണ്ട്. ഓക്കെ, നെക്സ്റ്റ്. ഇവിടെ എന്തോന്ന് കത്തുണ്ട്, അതെന്താ നോക്കി നോക്കാം. ഓക്കെ, അതെന്താ? എന്താ സ്വിച്ചാണ്, പക്ഷേ സ്വിച്ച് വർക്ക് ചെയ്യണമൊന്നുമില്ല, വെറുതെ ഡെഡ് സ്വിച്ച്. ഇവനൊക്കെ പിന്നെ എന്തിനുണ്ടാക്കി വെച്ചതൊക്കെ? ഞെക്കുമ്പോൾ എന്തെങ്കിലും ലൈറ്റ് എന്തെങ്കിലും കത്തിക്കൂടെ? ഓക്കെ, സോ അപ്പോൾ നമ്മൾ നൈസായിട്ടുള്ള ഡോറ് തുറന്നിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഡോറ് ഓക്കെ, അങ്ങോട്ടെന്താ? ഇവിടെ നിന്നും തുറന്നു കഴിഞ്ഞാൽ സീനാവുമോ? ഓക്കെ, ഇവിടെ നിന്നും തുറക്കാൻ പോലും പറ്റില്ല. ഓക്കെ, അവിടെയൊക്കെ അതാ ഡബ്ബയും കുബ്ബയൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട്, അങ്ങോട്ടും പോകാൻ പറ്റില്ല. ഇതിപ്പോൾ എങ്ങോട്ടാണ് പോകണ്ടേ? ഓ my God, അതെന്താ ചുമന്ന ലൈറ്റ് കെട്ടണേ? ചുമന്ന ലൈറ്റ് എന്തോ കത്തുണ്ട്. ഓക്കെ, സീനില്ല. നാഷ് നാഷ്. ഇങ്ങ് എനിക്ക് ഇങ്ങോട്ട് പോകാൻ തോന്നിട്ടോ. ഇവളെ ഈ ചാട്ടോ ഓട്ടോ കണ്ടു കഴിഞ്ഞാൽ ഇവള് ഓക്കെ ഇതിങ്ങോട്ട് കയറി പോവാ. ഇവിടുന്ന് ഞാൻ ചാടുക. ഓക്കെ, കമോൺ, ചാടുമോളൂ. ആ പോട്ടെ, ആ സൂപ്പർ. ഇനി അങ്ങോട്ട് ചാട്. ആ ഇവിടെ എന്താ റൂട്ടറോ? അയ്യേ, കസേര അരുത്തി വെച്ചേലേ. ഓക്കെ, എന്തോ ഒരു ഭീകര ഫൂ എന്നുള്ള ശബ്ദം കേട്ട്, അതെന്താ നോക്കട്ടെ. ഓക്കെ, ഇത് തുറന്ന ഉറപ്പാ സോംബി ഉണ്ടാവും, ഉറപ്പാ. ഇത് തുറന്നാ ഉറപ്പാ സോംബി ഉണ്ടാവും. ശരിക്കും നമ്മളെ ഞാക്കുണ്ട്, നമ്മളിതാ നൈസ് ചുമരിലേക്ക് ചാരി നിന്നിട്ട് അതന്നെ. യെസ്, കിട്ടി കിട്ടി മോനെ. ഓ my God guys, ഏതോ രണ്ട് പൊത്തന്മാരവിടെ കിടക്കുന്നുണ്ട്. തലയുണ്ടാവിക്കില്ലേ?
തൊപ്പി വെച്ചൊരു കുന്നുവാവ അരിമുക്കൂടാമൊരുക്കുന്നു.
ഇയാളൊക്കെ അടിച്ച് കൊഞ്ചായി കിടക്കുവാണ്. അയ്യോ. ഓക്കെ, ഇതില്ല നമുക്ക് എട്ടുപോയി. എന്താ എന്താ നീ ഒറ്റക്കൊറ്റയ്ക്ക് വിട്ടാ പാടാ? വാടാ നീ. എന്താ പാവം കുട്ടപ്പൻ ഡെഡായി കിടക്കാണ്. ഓക്കെ, ഇവിടെ എന്തോ സാധനമുണ്ട്. അയ്യോ. എടാ പണി വാളിയടാ, ഈ പൊട്ടനെ ഇടിച്ചടാ. ഇയാളെ വേടാ മോനെ, ഉറങ്ങിക്കോ, ചാച്ചിക്കോ, കുഞ്ഞു ബാബ ചാച്ചിക്കോ. എടാ വിടടാ വിടടാ, എന്നെ വിടടാ തടിയാ.